മംഗലാപുരം സുൽത്താൻ ബാറ്ററി. അവിടെ നിന്ന് boat കടന്നാൽ അക്കരയ്ക്ക് പോവാം. അക്കരെ ചെന്നാൽ സുന്ദരമായൊരു beach, Tannirbhavi beach. ഇതൊരു പാരഡൈസ് ബീച്ചാണ്. ക്ലിയർ വാട്ടറാണ്. കുളിക്കാൻ റിസ്ക് കുറവാണ്. പക്ഷേ ഞാൻ ചെന്ന ദിവസം കാലവർഷമല്ലേ. ഇപ്പോൾ അവിടെ കടലിൻ്റെ അടുത്തോട്ട് പോലും പോലീസ് ആൾക്കാരെ കടത്തിവിടുന്നില്ല. പോകുന്ന വഴി മീൻ കഴിക്കാം, കള്ള് കുടിക്കാം, നല്ല കള്ളാണ്. തിരിച്ചു വരുന്ന ബോട്ടാണിത്. ഈ ബോട്ടിൽ ഞാനുണ്ട്, ഒരു യാത്രക്കാരനായി. 3 പേരേ ഉള്ളൂ മൊത്തത്തിൽ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly MF.